ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഈ മൂന്ന് കുട്ടികൾക്ക് പന്ത് വേണം. മൂന്നല്ല, ഒരു 11 ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രൗണ്ടിലാണ് കളിക്കുന്നത്. കണ്ടില്ലേ, നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ള ഒരു തെങ്ങും തോട്ടമാണ്. ഈ തെങ്ങും തോട്ടത്തിലാണ് ഓല് കളിക്കുന്നത്. അപ്പോൾ ഓൽക്കൊരു ഫുട്ബോൾ വേണം, പുതിയൊരു ഫുട്ബോൾ വേണം. കളിച്ചുകൊണ്ടിരിക്കുന്ന ഫുട്ബോൾ പൊട്ടിപ്പോയി. ഞാൻ ഇന്നാൾ ചോദിച്ചപ്പോൾ എന്താ കളിക്കണില്ല ചോദിച്ചപ്പോൾ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്. ഫുട്ബോൾ കളിക്കുന്ന കുട്ടികളാണ്, അപ്പോൾ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പന്ത് പൊട്ടി, അപ്പോൾ നമുക്കൊരു പന്ത് വേണം പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊരു പന്ത് വാങ്ങാൻ വേണ്ടി മഞ്ചേരിക്ക് പോവാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളെ കാണിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ താടിക്കാഞ്ചിൻ്റെ Boi sports വന്നു കേട്ടോ. ചെക്കന്മാർക്ക് ബോൾ വാങ്ങാൻ വേണ്ടി വന്നാണ്.
അതെ അതെ,
അപ്പോൾ എല്ലാ ബോളുകളും ഒക്കെ സെറ്റല്ലേ?
നമ്മുടെ അടുത്ത് എല്ലാ ബോളുകളും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ക്യാപ്റ്റൻ്റെ ബോളുകളുണ്ട്, ഷൈനിങ് സ്റ്റാർ, നിവ്യൻ്റെ ടൈപ്പ് ഉണ്ട്.
ആ
അതുപോലെ തന്നെ കിഡ്സിൻ്റെ എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്തുണ്ട് കേട്ടോ.
ആ Okay, set.
Okay, thank you.
Okay, ഇവിടെ ബോൾ മാത്രമല്ല എല്ലാം ഉണ്ട്. അപ്പോൾ ബോൾക്ക് ബോൾ മതി, ബൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ബൂട്ടും പാഡൊക്കെ എല്ലാം ഉണ്ട്, ഒക്കെ സെറ്റാണ്.
ആ
അപ്പോൾ ബോൾ മാത്രമേ കുറവുള്ളൂ. അപ്പോൾ നമ്മൾ ബോൾ വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് നോക്കാം ബോൾ ഏതൊക്കെയാണ് പറ്റുന്നത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതാ ഈ ഭാഗം ഫുള്ള് ബാറ്റുകളാണ്. ഇതിലങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ബൂട്ടുകളാട്ടോ. ചെറിയ കുട്ടികൾക്ക് പറ്റിയ ബൂട്ട് കേട്ടോ. ഓൾക്ക് അനുവിനൊക്കെ പറ്റിയ ബൂട്ടാണ്. അത് മൊത്തം നല്ല അടിപൊളി ബൂട്ടുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള ബൂട്ടുകൾ കുറഞ്ഞ റേറ്റിന് ഇവിടെ കിട്ടും. പിന്നെ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ ബൂട്ട്, കണ്ടില്ലേ? ഒക്കെ നല്ല ഇതാ അനു എനിക്ക് പറ്റിയ സൈസാ ബൂട്ട് കണ്ടത്, ചെറിയ ബൂട്ട്.
ആ
നിങ്ങൾക്ക് ബൂട്ടുണ്ടല്ലോ, ബൂട്ടിൻ്റെ ആവശ്യമില്ല, പന്തല്ല വേണ്ടി, പന്ത് നമുക്ക് എടുക്കാം.
ഓടുണ്ട്.
കണ്ടില്ലേ? ഇവിടെ ഇതൊക്കെ നല്ല റെഡ് കളർ അടിപൊളി ബൂട്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ബൂട്ടാണ് കണ്ടില്ലേ? സ്റ്റഡൊക്കെ കണ്ടില്ലേ നിങ്ങൾ? നല്ല അടിപൊളി സ്റ്റഡാണ് കണ്ടില്ലേ? ഇതൊക്കെ നല്ല അടിപൊളി ബൂട്ടുകളാണ്, ഇഷ്ടം പോലെ ഉണ്ട് കണ്ടില്ലേ? ഇവിടെ ഡിസ്പ്ലേ ചെയ്ത ബൂട്ടുകൾ നല്ല ക്വാളിറ്റിയുള്ള ബൂട്ടുകളാണ്, കുറഞ്ഞ റേറ്റേ ഉള്ളൂ. ടർഫിലും പാടത്തും ചരലിലൊക്കെ അടിക്കാൻ പറ്റുന്ന ബൂട്ടുകളാണിത്. അതുപോലെ തന്നെ എല്ലാ ജേഴ്സികളും ഉണ്ട് കേട്ടോ. എല്ലാ രാജ്യത്തിനും ജേഴ്സി ഉണ്ട്. അർജൻറ്റീന, ബ്രസീൽ, പിന്നെ എല്ലാ വേൾഡ് കപ്പിൽ കളിക്കണ ഒരുവിധം ടീമിൻ്റെ ജേഴ്സികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഗ്രൗണ്ട് കണ്ടപ്പോഴേ, പച്ച പുല്ല് വിരിച്ച ഗ്രൗണ്ട് കണ്ടപ്പോൾ ഓനൊരു പൂതി കളിക്കണം. അങ്ങനെ നല്ല കളിക്കാരനാണ് കണ്ടില്ലേ? നല്ല തിളങ്ങണ ബൂട്ട്. ഇതിൻ്റെ സ്റ്റഡ് നോക്കി നിങ്ങൾ, എന്താ തിളക്കം, അടിപൊളി. അതിങ്ങനെ ഇടാനും പറ്റും കേട്ടോ, അങ്ങനെ വലിച്ചിടുന്നത്. ഇവിടെ ഒരു എലാസ്റ്റിക്കാണ് കണ്ടില്ലേ? എലാസ്റ്റിക്കുള്ള ടൈപ്പാണിത്.
അതേപോലെ ഷോക്സ് ഇടേണ്ട ആവശ്യം ഉണ്ടാവില്ല അതിന്.
നല്ല സുഖമായിട്ട് ഇടാൻ, അടിപൊളി ബൂട്ട്. ആ അതന്നെ, അതൊക്കെ നല്ല അടിപൊളി ബൂട്ടാണ്. അതൊക്കെ കണ്ടില്ലേ, വെറൈറ്റി ആയിട്ടുള്ള ബൂട്ട് കണ്ടോ? ഇവിടെ നിവിയൻ്റെ പല റേറ്റുള്ള ബോളുകളുണ്ട്.
ഇനി ഇവിടെ പെട്ടിയൊന്നും ആക്കണ്ടല്ലോ.
ഇതൊക്കെ ഓഫറിലാണ് കൊടുക്കുന്നത് കേട്ടോ.
ആ
കണ്ടില്ലേ, നിവിയൻ്റെ ബോള് ആണ്. അപ്പോൾ നമ്മളെടുത്തത് ഈ ബോളാണ് കേട്ടോ.
ഇതെങ്ങനെ തൊല്ലി പോണ്ട ടൈപ്പാ.
നിവിയൻ്റെ ഈ 600 700 സംതിങ് ഉള്ള ബോളാണ്. 799 റുപ്യ വിലയാണ് ഇതിന് വരുന്നത്.
ആ
നമുക്ക് ഒരു 750-നൊക്കെ തരാമെന്ന് അത് നമ്മളിത് വാങ്ങി.
ചേട്ടലൊക്കെ
ഇവിടെ പല ഐറ്റം ഉണ്ട് കേട്ടോ. ചെരലിൽ കളിക്കാൻ വേണ്ടിയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ബോൾ എടുത്തത്.
സൈസ് 5 അല്ലേ അത്?
ഇത് ചെരലിൽ കളിക്കാൻ പറ്റണതാണ്. ഇതൊക്കെ കണ്ടില്ലേ ഈ സൈസ്. അതുപോലെ അവിടെ കാറ്റടിച്ച് കൊണ്ടിരിക്കുന്നുണ്ട്, എയർ അടിച്ച് കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാറ്റടിച്ച് ചെക്ക് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ബോൾ. ഓക്കെ, അപ്പോൾ ഇതാണ് ബോൾ കേട്ടോ. നിവിയൻ്റെ നമ്മൾ സെറ്റാക്കി, കാറ്റടിച്ച് എയറടിച്ച് സെറ്റാക്കി. ആ ഒരു പാകത്ത് വെയിറ്റ് ഉള്ളൂ, വെയിറ്റ് കുറവ് ഇല്ല, എന്നാൽ ഏറിയില്ല കേട്ടോ. ഓൽക്കൊക്കെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ബോളാണ്. നമുക്ക് വലിയവർക്ക് കളിക്കാം കേട്ടോ. നല്ല അടിപൊളി ബോളാണ്. ഓൽ തട്ടിയൊക്കെ നോക്കി എങ്ങനെ നോക്കിയടാ വേണ്ടൊക്കെ. ആ, അപ്പോൾ ഇതാണ് ബോൾ. ഓക്കെ ഓക്കെ, അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് കേട്ടോ. റെഡി ചെയ്തൊക്കെ കുഴപ്പമില്ലല്ലോ. ആ കേട്ടോ, ഒരു കുഴപ്പമില്ല. ബോൾ കിട്ടിട്ടോ. ആ അങ്ങനെ ഞങ്ങൾ പിടിച്ചോളി. ഈ ബോയ് സ്പോർട്സിന് ഞങ്ങൾ ബോൾ എടുത്തു കേട്ടോ. ബോയ് സ്പോർട്സിന് ബോൾ എടുത്ത് കണ്ട് ഇങ്ങനെ ഇറങ്ങി. ഡബിൾ രണ്ട് എല്ലാവരും വണ്ടി കയറി, ഓട്ടോറിക്ഷ കയറി. ബോളല്ലേ സെറ്റല്ലേ? ബോൾ ഇപ്പം തന്നെ തട്ടി വെക്കുക നിങ്ങൾ. ഇപ്പം തന്നെ വല്ല വണ്ടി കുത്തുന്ന കണ്ട് ഹെഡ് ചെയ്യണൊക്കെ ഉണ്ട്. അനു റെഡി ആയി കളിച്ചാൻ വേണ്ടി റെഡി ആയിക്കാ. കാൽമ കളി വന്നിക്കാണ് അനു അല്ലേ? മട്ടലോണ്ട് അതിനുള്ള ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട് ബോളിലായിട്ട്. അപ്പോൾ നമുക്ക് ഈ മട്ടലൊക്കെ എടുത്ത് വലിച്ചെറിയാം. കണ്ടോ, ഇതാണ് പോലെ ബാറ്റ് കണ്ടില്ലേ? ഇതുകൊണ്ട് അതിന് പോലെ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ടാ. ഇതതിന് പോലെ സ്റ്റെമ്പ് കൊണ്ടു സ്റ്റെമ്പ് വെച്ച് കണ്ട് കളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ ബോൾ കൊടുന്നു. അപ്പോൾ നമ്മൾ ബോൾ എടുത്ത് കണ്ട് പോലെ ഗ്രൗണ്ടിലും തട്ടി വെക്കും. ഓക്കെ, ഇതാണ്ടില്ലേ? ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്യാം. അവിടെ നോക്കി ഗോളിക്ക് ഗോളിയാണ് നിൽക്കല്. ഓനാ ഗോളിക്കല്ലോ. ഞാൻ അങ്ങോട്ട് തിരിച്ചു വേണ്ടിയോ? എന്നാ ഗോൾ അടിച്ചു കേട്ടോ. ഓനെ അടിച്ചു കൊടുക്കാം. ഐ, ഇനി റിച്ചുവിൻ്റെ അടിയാണ് അടുത്ത്. ബെല്ല അടിച്ചു കൊടുക്കേ. ഇതാട്ടോ ബെല്ല പോസ്റ്റിൽ ഞാനൊന്ന് ഗോളി നോക്കുക. അപ്പോൾ റിച്ചു അടിച്ചാൻ പോവാണ്. അപ്പോൾ ഞാനൊന്ന് വല്ല കീപ്പർ നോക്കട്ടെ. വല്ല പോസ്റ്റിൽ ചെറിയ പോസ്റ്റാണ്. അടുത്ത അർച്ചനാണ് അടിച്ചത്. അവിടെ അടിച്ചോ. അതോ അടുത്ത അനു കേട്ടോ, അനു അടിച്ചിന് തടുത്തു ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് ബോളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ അടിച്ചു നോക്കി. ഞാൻ ഗോളിന്നു, അനു അടിച്ചു, എല്ലാവരും അടിച്ചു. അപ്പോൾ വൈകുന്നേരം കളിച്ചില്ല, ഇപ്പോൾ ഒരു 3 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ബോളായിട്ട് വന്നപ്പോൾ ഒന്ന് അടിച്ച് നോക്കിയതാണ്. അപ്പോൾ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ കളിക്കൂലേ? അപ്പോൾ 5 മണിയാകുമ്പോൾ കളിക്കൂട്ടോ അല്ലേ? അപ്പോൾ ഇങ്ങോട്ട് പന്തൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? അടിപൊളിയല്ലേ? ഓൽക്കാണ് കൊടുക്കുക ബോള്. അപ്പോൾ വീഡിയോ എത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ ഇതിന് നാളെ കിടിലൻ വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.